ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും ഇന്ന് പകൽക്കാലം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊയ്ത്തിന്റെ സന്ദേശങ്ങളാണ്. ഓരോ മെസ്സേജുകളും അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും ദൈവികമായിട്ടുള്ള അഭിവൃദ്ധിയും കൊയ്ത്തും വരുത്തുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഓരോ ദിവസവും ധ്യാനിക്കുന്ന വചനങ്ങൾ അത്രയും ആഴമേറിയ വചനങ്ങളാണ്. ആ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ മാനുഷികമായ ഒരു ശബ്ദവും ഇതിനകത്ത് നിന്നും പുറപ്പെടുവിക്കുവാൻ ദൈവം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം സദയം ക്ഷമിച്ച് ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങൾ അത് സ്വീകരിച്ച്, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു കൊയ്ത്തുണ്ടാകട്ടെ, എൻ്റെ തലമുറയുടെ മേൽ ഒരു കൊയ്ത്ത് അനുഭവിപ്പാൻ ഇടയായി തീരട്ടെ, എൻ്റെ ശുശ്രൂഷയ്ക്കകത്ത് ഒരു കൊയ്ത്തുണ്ടാകട്ടെ, മുരടിച്ചു പോയ അവസ്ഥകളിൽ നിന്നെല്ലാം ദൈവം എന്നെ കിളിർപ്പിക്കട്ടെ എന്ന് എത്ര പേർ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കൊയ്ത്തിൽ അനുഭവമുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. യേശു പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്നു. അവൻ തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യത ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഇങ്ങനെ 10 കാര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവൻ ഓരോ ദൈവിക കൊയ്ത്തിന്റെ അനുഭവങ്ങളാണ് ഇവിടെ വിളമ്പി വെച്ചിരിക്കുന്നത്. സ്തോത്രം. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ തൻ്റെ തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞ ഓരോ പദങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. 5, 6, 7, 8 ഇത് അനുസരിച്ചാണ് ഒരു ക്രിസ്തു പൈതൽ, ഒരു ക്രിസ്തു വിശ്വാസി, ഒരു ക്രിസ്തു സഭ അവൻ ജീവിക്കുന്നുവെങ്കിൽ ലോകം എന്നേ സുവിശേഷീകരിക്കപ്പെടുമെന്ന് പണ്ട് മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മത്തായി 5, 6, 7, 8 ഈ വാക്യങ്ങൾ അനുസരിച്ചാണ് ഒരു ദൈവ പൈതൽ ജീവിക്കുന്നുണ്ടെങ്കിൽ സുവിശേഷം എന്നേ ലോകത്തിൽ മുഴുവനായി വ്യാപിക്കേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ലോട്ടറി ടിക്കറ്റ് അടിച്ചവനല്ല, ഏറ്റവും വലിയ മുന്തിയ കാറിൽ പോകുന്നവനല്ല, ഏറ്റവും വലിയ കൊട്ടാരം പോലത്തെ വീടുള്ളവനല്ല, ബാങ്ക് ബാലൻസ് ഉള്ളവനല്ല, അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലും ഫ്രാൻസിലും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും UK-യിലും അധിവസിക്കുന്നവരല്ല, അമേരിക്കൻ പാസ്പോർട്ട് കിട്ടിയവരല്ല ഭാഗ്യവാന്മാർ. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അങ്ങനെ ഉള്ളവർക്കാണ് ദൈവം ചില കൊയ്ത്തുകൾ മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടാമത് ദൈവം കൊയ്ത്ത് മാറ്റിവെച്ചിരിക്കുന്നവരുടെ പേരാണ് ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ദൈവം ഒരു കൊയ്ത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ക്വാളിറ്റി ഉള്ളവർ സൗമ്യത ഉള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കും. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി ദൈവം ഒരു കൊയ്ത്ത് എപ്പോഴും മാറ്റിവെച്ചിട്ടുണ്ട്. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരുണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം നമ്മൾ ഓരോരുത്തരും ഒന്ന് പുനഃപരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആമേൻ, ഹല്ലേലൂയ. അടുത്തതായി കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അങ്ങനത്തെ ഒരു കൊയ്ത്ത് ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പറയുന്ന സ്തോത്രം. അതൊരു കൊയ്ത്താണ്. ഹല്ലേലൂയ. അവസാനം സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അതും ഒരു കൊയ്ത്താണ്. അവസാനമായിട്ടൊരു കൊയ്ത്തുണ്ട്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, ആമേൻ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. എന്തൊക്കെ ആമേൻ ഇത്യാദി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊയ്ത്തുകളായി വെളിപ്പെടണം. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ഉപ്പായി, ദൈവത്തിന്റെ വെളിച്ചമായി, ദൈവത്തിന്റെ ഒരു കരമായി, ദൈവത്തിന്റെ നാവായി നമ്മൾ വചനത്തിലൂടെ വെളിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ നമ്മുടെ കൊയ്ത്തുകൾക്ക് ഒരു ആമേൻ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളിൽ നാം എന്തായിരിക്കണം? ഭാഗ്യവാന്മാരായിരിക്കണം. ആത്മാവിൽ ദുഃഖിക്കുന്നവർ, സൗമ്യത ഉള്ളവർ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ, കരുണയുള്ളവർ, ആമേൻ, ഹൃദയശുദ്ധിയുള്ളവർ, അതുപോലെ തന്നെ സമാധാനം ഉണ്ടാക്കുന്നവർ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ. ഈ ക്വാളിറ്റിയിൽ ഒരു ക്രിസ്തു വിശ്വാസി ജീവിക്കാൻ തയ്യാറാകുമ്പോൾ നീ പോലും അറിയാതെ ചില ദൈവിക കൊയ്ത്തുകൾക്കായി ദൈവം നിന്നെ മെരുക്കുകയാണ്, ഒരുക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് യേശു കർത്താവ് തൻ്റെ നാവ് കൊണ്ട് വിളിച്ച് പറഞ്ഞ വാക്യമാണ്. ഇതിനനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങളും ഞാനും തയ്യാറാകുമ്പോൾ നമുക്ക് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സകല നന്മകളും അഭിവൃദ്ധികളും അനുഗ്രഹവും കൊയ്ത്തുകളും നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ദിവസം നിങ്ങളെ ഏറ്റവും കൂടുതൽ കൊയ്ത്തുകൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.